نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فهو المهتدي ومن يضلله فلن تجد له وليا مرشدا. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله وأرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الناس، اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. വിശ്വാസികളെ, സർവ ലോക രക്ഷിതാവായ അല്ലാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ യഥാവിധി ജീവിതത്തിൽ പകർത്തുവാനും വിശ്വാസിയായി ജീവിച്ച് ഈമാനോടെ മരിക്കുവാനും പരിശ്രമിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മിപ്പിക്കുകയാണ്. കരുണാവാരിധിയായ നാഥൻ അവനെ ഭയപ്പെട്ട് ജീവിക്കുന്ന മുത്തഖീങ്ങളായ ദാസന്മാരുടെ കൂട്ടത്തിൽ നമ്മെ അവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇസ്ലാമിൽ പരസ്പരമുള്ള ബന്ധങ്ങൾക്ക്, വിശിഷ്യ കുടുംബത്തിലെ മാതാപിതാക്കൾ വധൂവരന്മാർ തമ്മിലുള്ള ബന്ധങ്ങൾക്ക് വലിയ പരിഗണനയാണ് നൽകുന്നത്. സൗജ് അസ്വാജ് എന്ന് പറയുന്ന അതിമനോഹരമായ ഒരു പ്രയോഗത്തിലൂടെയാണ് ഇസ്ലാം വിശുദ്ധ ഖുർആനും ഹദീസും ഇണയെയും തുണയെയും പരിചയപ്പെടുത്തുന്നത്. നമുക്ക് മനസ്സിലാകുന്ന ഭാഷ ഭാര്യ ഭർത്താവ് എന്നുള്ളതാണ്. പക്ഷേ ഭാഷാപരമായി നോക്കുമ്പോൾ ആ ഒരു പ്രയോഗത്തിന്റെ അർത്ഥത്തെ യഥാർത്ഥത്തിൽ ഇസ്ലാം അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഭർത്താവ് എന്ന് വെച്ചാൽ ഭരണാധികാരി എന്നും ഭാര്യ എന്നതിനർത്ഥം ആ ഭരണാധികാരിക്ക് കീഴിൽ ഭരിക്കപ്പെടേണ്ടുന്നവൾ എന്നുമാണ്. എന്നാൽ ഇസ്ലാം അങ്ങനെയല്ല. പരസ്പരം ഇഴുകിച്ചേർന്ന് ഇണയും തുണയുമായി വർത്തിക്കുക. സൗജ് അസ്വാജ് എന്നതിന്റെ ആശയവും അർത്ഥവും അതാണ് ഉൾക്കൊള്ളുന്നത്. ഈ ഭൂമിയിലുള്ള അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിലുള്ള സകലമാന വസ്തുക്കളെയും അല്ലാഹു ഈ ഒരു ഇണ സമ്പ്രദായത്തിലാണ്, സിസ്റ്റത്തിലാണ് സൃഷ്ടിച്ചിരിക്കുന്നത് എന്നുള്ളത് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. അതിനിടയിലുള്ള പരസ്പര ബന്ധത്തെ, പാരസ്പര്യത്തെ, സഹകരണത്തെ, അതിനെല്ലാം ഇസ്ലാം ആ അർത്ഥത്തിലാണ് നോക്കിക്കാണുന്നത്. വിശുദ്ധ ഖുർആൻ സൂറത്ത് ദാരിയാത്തിലെ 49-ാമത്തെ വചനത്തിലൂടെ പഠിപ്പിക്കുന്നത് വമിൻ കുല്ലി ഷൈഇൻ ഖലഖനാ സൗജൈനി, എല്ലാ ജീവികളെയും അള്ളാഹു രണ്ട് ഇണകളായിട്ടാണ് അഥവാ ആണും പെണ്ണുമായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ലഅല്ലക്കും തദക്കറൂൻ, അതിൽ തന്നെ നിങ്ങൾക്ക് ചിന്തിക്കുവാനുള്ള ദൃഷ്ടാന്തങ്ങളുണ്ട്. പ്രപഞ്ചത്തിന്റെ ഒരു താളവും അതിന്റെ സൗന്ദര്യവും അതിന്റെ ഒരു പരസ്പര സഹകരണവും എന്തിന് പ്രപഞ്ചത്തിന്റെ സന്തുലിതത്വമടക്കം നിലനിൽക്കുന്നത് ഈ ഒരു സൃഷ്ടിപ്പിലാണ് എന്ന് കാണുവാൻ സാധിക്കും. അത് വിശിഷ്യ മനുഷ്യരുടെ വിഷയത്തിൽ അത് പ്രത്യേകമായി വിശുദ്ധ ഖുർആൻ എടുത്തു പറയുകയും ചെയ്തു. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് റൂമിലെ 21-ാമത്തെ ആയത്തോടെ അള്ളാഹു പഠിപ്പിക്കുന്നത് വമിൻ ആയാത്തിഹി, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ, നിങ്ങൾക്കിടയിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് അള്ളാഹു അസ്വാജിനെ അഥവാ ഇണകളെ സൃഷ്ടിച്ചു തന്നു എന്നുള്ളത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തത്തിൽപ്പെട്ടതാണ്. ലിതസ്കുനു ഇലൈഹ, ആ ഇണകളിൽ പരസ്പരം അഥവാ സൗജ് അതിന്റെ മറ്റേ ഇണയിലും അതേപോലെ തന്നെ തിരിച്ചങ്ങോട്ടും ഇങ്ങോട്ടും ആണും പെണ്ണും പരസ്പരം ആശ്വാസം കണ്ടെത്തുന്നതിന് വേണ്ടി. ലിതസ്കുനു ഇലൈഹ എന്നുള്ളതിന്റെ അർത്ഥം പുരുഷൻ സ്ത്രീയിൽ ആശ്വാസം കണ്ടെത്തുന്നതിന് വേണ്ടി എന്ന് മാത്രമല്ല, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്ത്രീക്ക് ഒരു പ്രയാസമുണ്ടായാൽ ആശ്വാസം നൽകുന്നവളായി അവൾ മാറണം. അവൾക്കൊരു പ്രയാസമുണ്ടായാൽ അത്താണിയായി ആ പ്രയാസത്തെ ഏറ്റെടുക്കുന്നവനായി അവന് മാറണം. ആ രീതിയിലുള്ള ഒരു പാരസ്പര്യമാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നിങ്ങൾ പരസ്പരം ആശ്വാസം കണ്ടെത്തുന്നതിന് വേണ്ടി വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ, അള്ളാഹു നിങ്ങൾക്കിടയിൽ സ്നേഹത്തെയും കാരുണ്യത്തെയും ഉണ്ടാക്കുകയും ചെയ്തിരിക്കുന്നു. ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമിൻ യതഫക്കറൂൻ. തീർച്ചയായിട്ടും ചിന്തിക്കുന്ന ആളുകൾക്ക് ഇതിലൊക്കെ ദൃഷ്ടാന്തമുണ്ട്. സക്കീനത്ത് എന്ന് പറഞ്ഞാൽ ശാന്തി, സമാധാനം എന്നൊക്കെയാണ് അർത്ഥം. മവദ്ദത്ത് എന്നതിനർത്ഥം സ്നേഹമെന്നും അനുരാഗമെന്നുമൊക്കെയാണ്. റഹ്മത്ത് എന്ന് പറഞ്ഞാൽ കാരുണ്യം എന്നാണ് അർത്ഥം. ഈ ഒരു ക്വാളിറ്റീസ് ഒക്കെ ഇണകൾ തമ്മിൽ നിലനിൽക്കണം എന്നാണ് ഈ ആയത്തിലൂടെയൊക്കെ തന്നെ അള്ളാഹു ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, വിശുദ്ധ ഖുർആനിൽ ഖിയാമത്ത് നാളുമായി ബന്ധപ്പെട്ട് പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുന്നിടത്തുള്ള ഒരു പ്രയോഗം കാണുവാൻ സാധിക്കും. വൈദൻ നുഫൂസു സുവ്വിജത്ത്. മനുഷ്യൻ ഈ ഭൂമിയിൽ അള്ളാഹു ഓരോ ശരീരത്തിലേക്കും ഓരോ ആത്മാവിനെ സന്നിവേശിപ്പിച്ചു. അഥവാ ഞാനും നിങ്ങളും ജീവിക്കുന്നത് ആ ആത്മാവ് റൂഹ് നമ്മിൽ ഉള്ളത് കൊണ്ടാണ്. മരണത്തോടുകൂടി സംഭവിക്കുന്നത് ഈ ആത്മാവ് നമ്മിൽ നിന്ന് വേറിട്ട് പോകുന്നു. ആത്മാവ് വേറെയും ശരീരം വേറെയുമായി മാറുന്നു. എന്നാൽ യൗമുൽ ഖിയാമയിൽ അഥവാ ഈ ലോകത്തിന്റെ സർവനാശത്തിന് ശേഷം പിന്നീടുള്ള ഒരു പുനരുദ്ധാരണ നാളുണ്ട്. അന്ന് ആ ആത്മാവ് ഏത് ശരീരത്തിൽ നിന്ന്, ഒരു ശരീരത്തിൽ നിന്ന് ഏത് ആത്മാവാണോ നഷ്ടപ്പെട്ടത് അതേ ആത്മാവ് അതേ ശരീരത്തിലേക്ക് തിരിച്ചു വരും. ഏതെങ്കിലും ശരീരത്തിൽ കയറിക്കൂടല്ല. എന്നിൽ നിന്ന് പോയ ആത്മാവ് ഏതാണോ ആ ആത്മാവ് എന്നിലേക്ക് തിരിച്ചു വരും. നമ്മളിലൊക്കെ ഒരു റൂഹുണ്ട്. അത് ഏത് ആ ശരീരത്തിൽ നിന്നാണോ ആ റൂഹ് പോയത്, ആ ശരീരത്തിലേക്ക് ആ റൂഹ് തിരിച്ചു വരുന്നതിനെ കുറിച്ചാണ് വിശുദ്ധ ഖുർആൻ ഇവിടെ വൈദൻ നുഫൂസു സുവ്വിജത്ത് എന്ന് പറഞ്ഞത്. അഥവാ ആത്മാക്കൾ വീണ്ടും ആ ശരീരത്തിലേക്ക് തിരിച്ചു വരുന്ന നാള്, ഖിയാമത്ത് നാള്. ആ ആത്മാവും ശരീരവും തമ്മിലുള്ള ബന്ധമാണത്. ആ ബന്ധത്തെക്കുറിച്ച് പറയുവാൻ ഖുർആൻ അവിടെ ഉപയോഗിച്ച പദം ഇതേ സിവാജാണ്, അഥവാ ഇതേ ആത്മബന്ധമാണ്. ഒരു ശരീരവും ഒരാളും അയാളുടെ ആത്മാവും തമ്മിലുള്ള ബന്ധം എത്ര ദൃഢമാണോ അത്ര ബന്ധം സ്ത്രീ പുരുഷന്മാർ തമ്മിൽ, അഥവാ ആണും പെണ്ണും തമ്മിൽ, സൗജും സൗജത്തും തമ്മിൽ ഉണ്ടായിരിക്കണം. ഒരു പക്ഷേ സൗജ് സൗജത്ത് എന്ന് പറയുന്ന പ്രയോഗം തന്നെ അല്ല ഖുർആൻ ഉദ്ദേശിക്കുന്നത്. മറിച്ച് രണ്ടുപേരെയും സൗജിത യാ ആദം, അള്ളാഹു ആദമിനോട് പറഞ്ഞു, ഇസ്കുൻ, നീ താമസിക്കുക, അൻത വ സൗജുക, നീയും നിന്റെ സൗജും. ആദം നബിയോടാണ് അള്ളാഹു പറയുന്നത്. ആദമിനോട് അള്ളാഹു പറയുന്നത് നീയും നിന്റെ ഭാര്യയും സ്വർഗത്തിൽ താമസിക്കുക എന്നുള്ളതിന് ഖുർആൻ നടത്തിയ പ്രയോഗം അൻത വ സൗജതുക ഫിൽ ജന്ന എന്നല്ല, മറിച്ച് അൻത വ സൗജുക ഫിൽ ജന്ന എന്ന് വെച്ചാൽ സൗജി എന്ന് പറഞ്ഞാൽ അത് പുരുഷനാണ് സ്ത്രീയുമാണ്, രണ്ടുപേരെയും സൗജി എന്ന പദത്തിൽ സൗജത്തി എന്നുള്ള മുഅന്നസിന്റെ ഫീമെയിലിന്റെ പ്രയോഗം പോലും ചേർക്കാതെ അത്രയും വലിയ ആത്മബന്ധം അവർ തമ്മിൽ നിലനിൽക്കണം എന്നുള്ള അർത്ഥത്തിലാണ് ഖുർആൻ ഈ പ്രയോഗങ്ങളൊക്കെ നടത്തിയിരിക്കുന്നത് എന്നുള്ളത് പണ്ഡിതന്മാരുടെ വിശദീകരണങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. മറ്റൊരിടത്ത് ഖുർആൻ നടത്തിയിരിക്കുന്ന പ്രയോഗം ഹുന്ന ലിബാസുല്ലക്കും വ അൻതും ലിബാസുല്ലഹുന്ന, നിങ്ങൾ അവരുടെയും അവർ നിങ്ങളുടെയും വസ്ത്രമാണ്. ലിബാസ് നമുക്കറിയാം, സൗബ് ലിബാസ് എന്ന് വെച്ചാൽ വസ്ത്രം എന്നാണ് അർത്ഥം, ഡ്രസ്സ്. നമ്മളിൽ നമ്മുടെ വസ്ത്രം നിർവഹിക്കുന്ന പ്രധാനപ്പെട്ട ചില ദൗത്യങ്ങളുണ്ട്. ഒന്നാമത്തേത് നമ്മുടെ നഗ്നതകളെയും ന്യൂനതകളെയും മറക്കുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തേത് നമുക്കത് ഒരു സംരക്ഷണം നൽകുന്നു. ചൂടിൽ നിന്ന്, തണുപ്പിൽ നിന്ന്, പൊടി പടലങ്ങളിൽ നിന്നൊക്കെ നമുക്ക് സംരക്ഷണം നൽകുന്നത് നമ്മുടെ വസ്ത്രമാണ്. മൂന്നാമത്തെ ഒരു കാര്യം, നമുക്ക് അതൊരു അലങ്കാരമാണ്. മിനിമം ഈ മൂന്ന് ദൗത്യമാണ് നമ്മുടെ ഡ്രസ്സ് നമ്മളോട് നിർവഹിക്കുന്നത്. അതേ ദൗത്യമാണ് പുരുഷൻ സ്ത്രീയുടേതും സ്ത്രീ പുരുഷനും. അഥവാ വിവാഹിതരാകുന്നതോടുകൂടി അവന്റെ പോരായ്മകളെ മറച്ചു വെക്കേണ്ടത്, അവന് അവൾക്കും അവനും എല്ലാ പ്രതിസന്ധികളിൽ നിന്നും പരിഹാരമായി മാറേണ്ടത്, അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അലങ്കാരമായി വർത്തിക്കേണ്ടത് രണ്ടുപേരുടെയും ഉത്തരവാദിത്തമാണ് എന്നാണ് ഈ ആയത്ത് സൂചിപ്പിക്കുന്നത് എന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നു. ഹുന്ന ലിബാസുല്ലക്കും വ അൻതും ലിബാസുല്ലഹുന്ന. ഇന്ന് വസ്ത്രത്തിന്റെ പേരിലൊക്കെ നടക്കുന്ന ചർച്ചകൾ നമുക്കറിയാം. യഥാർത്ഥത്തിൽ എന്ത് ധർമ്മമാണ് വസ്ത്രം നിർവഹിക്കേണ്ടത് എന്നുള്ളത് പുരാതന കാലം മുതലേ മനുഷ്യൻ അവന്റെ ഒരു പാരമ്പര്യമായി തന്നെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നതാണ്. പഴയ കാലത്ത് വിവസ്ത്രമായ വസ്ത്രമില്ലാത്ത, മറക്കാൻ സ്വാതന്ത്ര്യമില്ലാത്ത ഒരു കാലഘട്ടത്തിൽ നിന്ന് മനുഷ്യന്റെ സ്വാതന്ത്ര്യമായി പരിഗണിച്ചിരുന്നത് അത് മറക്കുവാനുള്ള അവകാശം നേടിയെടുക്കുക എന്നുള്ളതായിരുന്നു. ഇന്ന് ലിബറലിസത്തിന്റെ പേരിൽ, സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെ പേരിലൊക്കെ നടക്കുന്നത് എന്താണ് എന്നുള്ളത് പൊതുരംഗത്തുള്ള ചർച്ച നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അതേ വസ്ത്രം അടിച്ചു വെക്കുവാനുള്ള സ്വാതന്ത്ര്യം നൽകുന്നതിന് വേണ്ടിയാണ് ഇന്ന് വലിയ ചാനൽ ചർച്ചകളും അതേപോലെ തന്നെ അന്തി ചർച്ചകളും സോഷ്യൽ മീഡിയയിലെ ചർച്ചകളൊക്കെ നടക്കുന്നത് എന്നുള്ളത് മനുഷ്യൻ അധപ്പതിക്കുന്നതിന്റെ ഉദാഹരണമായിട്ട് പക്ഷെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. മാന്യത സംസാരത്തിൽ മാത്രം പോരാ, അത് വസ്ത്രത്തിലും ഉണ്ടായിരിക്കണം എന്ന് പറയുന്നത് ഒരു അപരാധമായി ചിത്രീകരിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. സംസാരത്തിൽ മാന്യത വേണമെന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്നാൽ സംസാരത്തിൽ ഉണ്ടായിരിക്കേണ്ട മാന്യത, സംസാരത്തിൽ മനുഷ്യ ജീവിതത്തിൽ ഉണ്ടായിരിക്കണമെന്ന് നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന മാന്യത വസ്ത്രധാരണത്തിലും വേണമെന്ന് പറയുമ്പോൾ അത് ഒരു അപരാധമായി ചിത്രീകരിക്കപ്പെടുന്ന കാലഘട്ടം. ഇവിടെ വസ്ത്രം നിർവഹിക്കേണ്ടുന്ന ദൗത്യം എന്ന് പറയുന്നത് എന്താണ് എന്നുള്ളതിൽ ഒരു തിരിച്ചറിവ് കൂടി നമുക്ക് ഈ കൂട്ടത്തിൽ ലഭിക്കേണ്ടതുണ്ട് എന്ന് കൂടി സൂചിപ്പിക്കുകയാണ്. അപ്പൊ ആ ഒരു ബന്ധമാണ് പുരുഷന്മാരും പുരുഷനും സ്ത്രീയും തമ്മിൽ, അഥവാ ഭാര്യയും ഭർത്താവും തമ്മിൽ, ഇണകൾ തമ്മിൽ നിർവഹിക്കപ്പെടേണ്ടത് എന്നുള്ളത് വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നു. ഇനി കുടുംബങ്ങൾ തമ്മിൽ സംസാരിക്കുന്നിടത്ത് ഇസ്ലാം നടത്തിയിരിക്കുന്ന പ്രധാനപ്പെട്ട പ്രയോഗം ഹക്ക് എന്നുള്ളതാണ്, അഥവാ അവകാശം. ഹക്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് അത് തന്നെയാണ് ഞാൻ പറഞ്ഞ അർത്ഥം, അവകാശം. പക്ഷെ ഹക്ക് എന്നുള്ളതിന് അവകാശം എന്ന് മാത്രമല്ല അർത്ഥം, ബാധ്യത എന്ന് കൂടി അർത്ഥമുണ്ട്. വിവാഹിതരായി പരസ്പരം ഒരു കരാർ അംഗീകരിക്കുന്നതോടുകൂടി അവളെ സംരക്ഷിക്കേണ്ടുന്ന ബാധ്യത അവന് വരുന്നു എന്നുള്ളതോടൊപ്പം തന്നെ അവന് ചില കടപ്പാടുകളും വരുന്നു. അവന്റെ കാര്യങ്ങൾ നോക്കേണ്ടുന്ന ബാധ്യത അവൾക്ക് വരുന്നതോടൊപ്പം തന്നെ അവൾക്ക് ചില കടപ്പാടുകളും വരുന്നു. ഈ ബാധ്യതയും കടപ്പാട്, തിരിച്ചങ്ങോട്ടുള്ള ഉത്തരവാദിത്വവും പ്രധാനപ്പെട്ടതാണ്, ഇങ്ങോട്ടുള്ള അവകാശവും പ്രധാനപ്പെട്ടതാണ്. ഇത് രണ്ടും കൂടിച്ചേരുന്ന ഒരു പ്രയോഗമാണ് ഹക്ക് എന്നുള്ളത് കൊണ്ട് ഇസ്ലാം അർത്ഥമാക്കുന്നത്. ഇത് രണ്ടും നിർവഹിക്കപ്പെടണം. അപ്പോഴാണ് കുടുംബത്തിന്റെ സന്തുലിതാവസ്ഥ, ജീവിതത്തിന്റെ ഒരു ശരിയായ താളം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നത് ആ ഒരു സന്ദർഭത്തിൽ മാത്രമാണ്. ഇത് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ഇന്ന് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലിബറലിസത്തിന്റെ ഒക്കെ പേരിൽ അത് അങ്ങനെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാനാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് പുതിയ ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ വിവാഹത്തിൽ നിന്ന് വിട്ടു നിൽക്കുന്നത്. ഉത്തരവാദിത്തം ഏറ്റെടുക്കാനാവില്ല, എന്തിനാണ് വെറുതെ മറ്റുള്ളവരുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത്? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഉത്തരവാദിത്തം മാത്രമല്ല, അവിടെ നമുക്ക് ചില അവകാശങ്ങൾ കൂടി ലഭിക്കുന്നുണ്ട്. ബാധ്യതകൾ മാത്രമല്ല, അവിടെ നമുക്ക് ചില സൗകര്യങ്ങൾ കൂടി ലഭിക്കുന്നുണ്ട്. ഇത് രണ്ടും നിർവഹിക്കപ്പെടുമ്പോഴാണ് ഈ സൗജിന്റെ കടമകൾ പൂർത്തിയാവുന്നത്. അതിലാണ് പ്രപഞ്ചത്തിന്റെ താളം, അതിലാണ് ഈ ഭൂമിയുടെ നിലനിൽപ്പ്, അതിലൂടെയാണ് ഈ സർവ്വചരാചരങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ താളം തെറ്റിയാൽ ലോകത്തിന് എന്താണ് സംഭവിക്കുക എന്ന് നമുക്കറിയാം. അത് തന്നെയാണ് മനുഷ്യനും സംഭവിക്കുക. അതുകൊണ്ട് ആ താളം ഇസ്ലാം കൽപ്പിച്ചിരിക്കുന്ന സുന്നത്ത്, അമ്പിയാക്കളുടെ സുന്നത്ത്, ഇസ്ലാമിന്റെ സുന്നത്ത്, അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒന്നാണ് വിവാഹം എന്ന് പറയുന്നത്. ആധുനികമായ ലിബറലിസത്തിന്റെ പേരിൽ അതിൽ നിന്ന് മുഖം തിരിഞ്ഞു നിൽക്കുന്നത് മാനവരാശിയെ ഒന്നടങ്കം കൊന്നുകളയുന്ന തീരുമാനമാണ് എന്ന് കൂടി കൂടുതൽ നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ ഈ രണ്ട് വശവുമുണ്ടല്ലോ, അഥവാ ഉത്തരവാദിത്തവും അവകാശവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചു, കുല്ലുക്കും റാഇൻ വ കുല്ലുക്കും മസ്ഊലുൻ അൻ നിങ്ങൾ എല്ലാവരും ഉത്തരവാദിത്തമുള്ളവരാണ്. എല്ലാവർക്കും അവരുടേതായ ബാധ്യതകളുണ്ട്. അവനവന്റെ ബാധ്യതയെക്കുറിച്ച് പരലോകത്ത് ഓരോരുത്തരും ചോദ്യം ചോദിക്കപ്പെടുകയും ചെയ്യും. എനിക്ക് കിട്ടേണ്ടുന്ന അവകാശങ്ങൾ എനിക്ക് ലഭിച്ചോ എന്നുള്ളത് പോലെ തന്നെ ഞാൻ ചിന്തിക്കേണ്ടുന്ന ഒന്നാണ് ഞാൻ നൽകേണ്ടുന്നത് ഞാൻ നൽകിയോ. ഒരു മകന്, ഇപ്പൊ നമ്മുടെ മക്കൾക്ക് അവരുടെ അവകാശങ്ങളെ കുറിച്ച് ഇന്ന് നല്ല ബോധ്യമുണ്ട്. അപ്പോ ഒരു മകൻ ചിന്തിക്കേണ്ടത്, ഒരു മകൾ ചിന്തിക്കേണ്ടത്, എനിക്ക് ഉപ്പയിൽ നിന്ന് ഉമ്മയിൽ നിന്ന് കിട്ടേണ്ടത് കിട്ടുന്നുണ്ടോ എന്നുള്ളത് പോലെ തന്നെ അവൻ അന്വേഷിക്കേണ്ടത്, അറിയേണ്ടുന്ന ഒന്നാണ്. അവർക്ക് എന്നോട് ഞാൻ അവർക്ക് ചെയ്തു കൊടുക്കേണ്ട ചിലതുണ്ടല്ലോ, അത് ഞാൻ നിർവഹിക്കുന്നുണ്ടോ? ഒന്നിനെ കുറിച്ച് മാത്രം, അഥവാ എനിക്ക് കിട്ടേണ്ടതിനെ കുറിച്ച് മാത്രം ബോധവാനാവുകയും ഞാൻ ചെയ്തു കൊടുക്കേണ്ടതിനെ കുറിച്ച് മറന്നു പോവുകയും ചെയ്യുന്ന ഒരു തലകുത്തനെയുള്ള നിലപാട് ഒരിക്കലും ഒരു വിശ്വാസി സ്വീകരിക്കുവാൻ പാടില്ല. കുല്ലുക്കും റായിൻ വ കുല്ലുക്കും മസ്ഊലുൻ അൻ റഅയതിഹി വൽ അമീറു റായിൻ. ഒരു കുടുംബത്തിനൊരു അമീർ ഉണ്ടാകും, ഇമാറത്ത്. അത് അർരിജാലു ഖവ്വാമൂന അലൻ നിസായി. അള്ളാഹു മനുഷ്യരിൽ പുരുഷന്മാർക്ക് ചില പ്രത്യേക കഴിവുകൾ നൽകിയിട്ടുണ്ട്. അതിനർത്ഥം സ്ത്രീകളെ അവർ അടക്കി ഭരിക്കണമെന്നല്ല. കുടുംബത്തിൽ പരസ്പരമുള്ള അന്വേഷണവും കൂടിയാലോചനകളും ചർച്ചകളും ഒന്നിച്ചെടുത്തുകൊണ്ടുള്ള തീരുമാനങ്ങളുമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോവേണ്ടത്. എന്നാലും ഒരു യാത്രാ സംഘത്തിന് ഒരു അമീർ ഉണ്ടാകും, ഒരു കുടുംബത്തിനൊരു അമീർ ഉണ്ടാകും. ആ കുടുംബത്തിന്റെ ഇമാറത്ത് സാധാരണ നിലയ്ക്ക് ഏറ്റെടുക്കേണ്ടത് ആ കുടുംബത്തിലെ പുരുഷനാണ്. അത് അള്ളാഹു അനുവദിച്ചു നൽകിയിരിക്കുന്നതാണ്. അത് അതിന്റെ ഒരു സയൻസും അതിന്റെ സൈക്കോളജിയും ഒക്കെ ചിന്തിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. വൽ അമീറു റാഇൻ വറജുലു അലാ അഹ്ലിഹി ബൈതാക്കി ബൈതിഹി. ഒരു പുരുഷൻ ആ കുടുംബത്തിൽ ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടവനാണ്. വൽ മർഅതു റാഇയ. പുരുഷന് മാത്രമാണ് ഉത്തരവാദിത്തം അല്ല, കുടുംബത്തിൽ മക്കളുടെ മേൽ, ഭർത്താവിന്റെ മേൽ, ആ കുടുംബത്തിന്റെ മേൽ ഭാര്യക്കും ചില കടപ്പാടുകളും അവകാശങ്ങളുമുണ്ട്. അലാ ബൈത്തി സൗജിഹ വ വലദിഹി, മക്കളോട് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്, മക്കളിൽ നിന്ന് ചിലത് ലഭിക്കേണ്ടതുണ്ട്. ഫകുല്ലുക്കും റാഇൻ വ കുല്ലുക്കും മസ്ഊലുൻ അൻ റഅയ്യതിഹി. പിന്നീട് ആവർത്തിച്ച് പറഞ്ഞു, എല്ലാവരും ഈ രീതിയിൽ ഉത്തരവാദിത്തങ്ങളെ കുറിച്ച് ചോദ്യം ചെയ്യപ്പെടുന്നവരാണ്, ചോദ്യം ചോദിക്കപ്പെടുന്നവരാണ്. അവർക്ക് കൃത്യമായിട്ട് മറുപടി പറയേണ്ടി വരും. ഈ കുടുംബത്തിൽ ഞാൻ സൂചിപ്പിച്ച മവദ്ദത്തും റഹ്മത്തും അത് നിലനിർത്തുവാൻ വേണ്ടി, അത് നിലനിൽക്കുവാൻ വേണ്ടി, ഈ ഒരു പാരസ്പര്യവും സ്നേഹവും നിലനിൽക്കുവാൻ വേണ്ടി അള്ളാഹു റസൂൽ പഠിപ്പിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ വിശുദ്ധ ഖുർആനിലൂടെ തന്നെ സൂറത്ത് നിസായിലെ 19-ാമത്തെ ആയത്തിൽ അള്ളാഹു പഠിപ്പിച്ചു, വആശിറൂഹുന്ന ബിൽ മഅറൂഫി, നിങ്ങൾ അവരോട് നല്ല രീതിയിൽ വർത്തിക്കുക. ഇത് പുരുഷനോടും സ്ത്രീയോടും പറയുന്ന കൽപ്പനയാണ്. നിങ്ങൾ അവരോട് നല്ല രീതിയിൽ വർത്തിക്കുക. ഫൈൻ കരിഹ്തുമൂഹുന്ന, ഇനി അവരിൽ പുരുഷൻ സ്ത്രീയിലോ സ്ത്രീ പുരുഷനിലോ ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും കാര്യം കണ്ടാൽ ആരും ചിന്തിക്കേണ്ടതില്ല, തനിക്ക് 100% സാറ്റിസ്ഫൈഡ് ആയ സംതൃപ്തമായ ഒരു ലൈഫ് ഈ ദുനിയാവിൽ കിട്ടുന്നു. അത് ഇവിടെ കിട്ടൂല, ഇവിടെ പ്രായോഗികമല്ല. ഞാൻ ഉദ്ദേശിച്ച മാതിരി തന്നെ ഈ ലോകം നടക്കണം എന്ന് പറഞ്ഞാൽ ഇവിടെ ഞാൻ മാത്രമല്ലല്ലോ ഉദ്ദേശിക്കാനുള്ളത്, വേറെയും കോടിക്കണക്കിന് മനുഷ്യന്മാരുണ്ടല്ലോ. അതുകൊണ്ട് ചിലതൊക്കെ എനിക്ക് ത്യജിക്കേണ്ടി വരും. എല്ലാം പൂർത്തിയാകുന്ന ഒരു ലോകം അത് വേറെ വരാനുണ്ട്. അത് പരലോകമാണ്, അത് സ്വർഗമാണ്. ഇവിടെ നടക്കുന്നതും നടക്കാത്തതും ഉണ്ടാകും, സാധിക്കുന്നതും സാധിക്കാത്തതും ഉണ്ടാകും. ഇതിനിടയ്ക്ക് ലൈഫിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുവാനുള്ള ഒരു ബുദ്ധിയാണ്, ഇന്റലിജൻസ് ആണ്, ഇമോഷണൽ ഇന്റലിജൻസ് എന്ന് പറയും. ആ ഒരു പക്വതയാണ് ഒരു മനുഷ്യൻ ഉണ്ടായിരിക്കേണ്ടത്. അതില്ലാഞ്ഞാൽ നമ്മൾ കേൾക്കുന്നില്ല, നിസാര കാര്യങ്ങൾക്ക് മക്കളൊക്കെ പോയിട്ട് മക്കളും സഹോദരിമാരും സഹോദരങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എന്തോ ഒരു ചെറിയ പ്രശ്നത്തിന്റെ പേരിൽ ഇനിയിപ്പോ ഞാൻ എന്തിനാ ജീവിക്കണത് എന്ന് ചിന്തിച്ചിട്ട് ആത്മഹത്യ ചെയ്യുന്ന വാർത്തകൾ, ദുരന്ത വാർത്തകൾ. നോക്കൂ നിങ്ങൾ, എന്തൊരു ഒരു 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 അബദ്ധമാണ് സംഭവിക്കുന്നത്. അയാളുടെ ലൈഫിൽ നൂറായിരം ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിട്ടുണ്ട്, നൂറായിരം മോഹങ്ങൾക്ക് സാഫല്യം കിട്ടിയിട്ടുണ്ട്, നൂറായിരം ആഗ്രഹങ്ങൾക്ക് സംതൃപ്തി ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം, മൊബൈലില് ഉദ്ദേശിച്ചത്ര ഡാറ്റ ഇല്ലാത്തത് കൊണ്ട്, ഉമ്മ അല്ലെങ്കിൽ ഉപ്പ ടൂറിന് ചോദിച്ച പൈസ തരാത്തത് കൊണ്ട്, ഇങ്ങനെയുള്ള നിസ്സാര കാര്യങ്ങൾക്കൊക്കെ ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്യാന്ന് പറഞ്ഞാൽ അതിലും വലിയ അവിവേകം വേറെ എന്താണുള്ളത്? അതോ എന്തെങ്കിലും ഒരു പോരായ്മ വധുവരനിലോ വരൻ വധുവിലോ കണ്ടാൽ ഫൈൻ കരിഹ്തുമൂഹുന്ന ഫഅസാ തക്റഹു ശൈഅൻ യജ്അലില്ലാഹു ഫീഹി ഖൈറൻ കസീറ. നിങ്ങൾ ഇഷ്ടമില്ലാത്ത അടുത്ത് തന്നെ നിങ്ങൾക്ക് വേറെ ഒരുപാട് ഖൈറുണ്ടാകും. ഇവിടെ ഒരു പോരായ്മ ഉണ്ടെങ്കിൽ വേറെ ഒരുപാട് കാര്യങ്ങളിൽ അവളിൽ അവനിൽ നന്മ നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റും. ഒരിക്കലും നിങ്ങൾ അയൽപ്പക്കത്തെ ആ പുരുഷനുമായി സ്ത്രീയുമായി നിങ്ങളുടെ വധുവരന്മാരെ നിങ്ങൾ കമ്പയർ ചെയ്യരുത്, താരതമ്യം ചെയ്യരുത്. അങ്ങനെ നമുക്ക് ജീവിതം നല്ല നിലക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. എന്തെങ്കിലും ഒരു പോരായ്മ അവർക്കുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ? ആ ഒരു പോരായ്മ അവിടെ ഇരിക്കട്ടെ, പക്ഷെ അവൾക്ക് വേറെ ഒരുപാട് ഗുണങ്ങളുണ്ടല്ലോ, അവന് വേറെ ഒരുപാട് നന്മകളുണ്ടല്ലോ എന്ന നിലയ്ക്ക് ആ നന്മ കാണാൻ നിങ്ങൾ തയ്യാറാവുക. അള്ളാഹു റസൂൽ പഠിപ്പിച്ചു, ഖിയാറുക്കും ഖിയാറുക്കും ലിനിസായിക്കും, നിങ്ങളിൽ ഏറ്റവും നല്ലവർ നിങ്ങളുടെ ഭാര്യമാരോ അല്ലെങ്കിൽ ഇണകളോട് നല്ല രീതിയിൽ പെരുമാറുന്നവനാണ്. അത് ചില ആളുകളുടെയൊക്കെ ധാരണ, അതിന്റെ അവകാശത്തിൽപ്പെട്ടതാണ്. ഇത് ഓളോട് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞാൽ മതി, അവളോട് ഞാൻ അങ്ങനെ രൂക്ഷമായി സംസാരിച്ചു എഴുതിയിട്ട് പ്രശ്നമൊന്നുമില്ല, അവള് എന്റെ ചെലവിൽ ജീവിക്കുന്നവൾ, ഓരോരുത്തർക്കും ഓരോ ന്യായങ്ങളുണ്ടാകും. എന്നിട്ട് രൂക്ഷമായ ഭാഷ, ഇത് കണ്ടിട്ടാണ് മക്കൾ പഠിക്കുന്നത് എന്നുള്ളത് ഈ കുടുംബനാഥൻ മനസ്സിലാക്കുന്നില്ല. നമ്മൾ ചിന്തിക്കേണ്ട ഒരു സംഗതി, നമ്മുടെ ഭാര്യയെ നമ്മൾ അടിമയായിട്ട് കണ്ടാൽ നാം കല്യാണം കഴിച്ചിരിക്കുന്നത് ഒരു അടിമ സ്ത്രീയെ ആണ് എന്നാണ് അതിന്റെ അർത്ഥം. അടിമ സ്ത്രീയെ കല്യാണം കഴിക്കുക ആരാ? അടിമ പുരുഷൻ. അടിമ സ്ത്രീക്കും അടിമ പുരുഷനും ഉണ്ടാകുന്ന മക്കൾ ആരാ? അടിമയുടെ കുട്ടി ആൺകുട്ടി, അടിമയുടെ പെൺകുട്ടി. നമ്മൾ കല്യാണം കഴിക്കുന്ന വധുവിനെ നാം ഒരു രാജ്ഞിയായിട്ട് കാണണം. കുടുംബത്തിന്റെ വിളക്കാണ് അവള്, അവൾ രാജ്ഞിയാണ്. അവളെ രാജ്ഞിയായി നമ്മൾ കണ്ടാൽ രാജ്ഞിയെ കല്യാണം കഴിക്കുക ആരാ? രാജാവ്. അപ്പൊ നമ്മൾ ആരായി? രാജാവായി മാറി. നമ്മുടെ മക്കൾ ആരായി? രാജകുമാരനും രാജകുമാരിയുമായി മാറി. വധുവിനെ നമ്മൾ കാണേണ്ടത് കുടുംബത്തിന്റെ വിളക്കായിട്ട്, രാജ്ഞിയായിട്ട്. അവർ ഇങ്ങോട്ട് നമ്മളെ കാണേണ്ടത് കുടുംബത്തിന്റെ രാജാവായിട്ട്. അപ്പൊ അതൊരു രാജകുടുംബമായി മാറും. അതിന് പകരം ഓളിന്റെ വേലക്കാരിയാണെന്ന് ചിന്തിച്ചാലോ? വേലക്കാരനെ കെട്ടി ഓളും ചിന്തിക്കും അങ്ങനെ തന്നെ, വേലക്കാരനെ കെട്ടിയോ വേലക്കാരൻ, അപ്പൊ നമ്മൾ വേലക്കാരനായി മാറി, അതൊരു വേലക്കാരന്റെ കുടുംബമായി മാറി. അങ്ങനെയല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. മറിച്ച് അവരെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആദരിക്കുക, മാനിക്കുക എന്നുള്ളതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. മാ അക്രമൻ നിസാ ഇല്ലാ കരീമൻ, മാന്യനല്ലാതെ തന്റെ ഭാര്യയെ, തന്റെ ഇണയെ ആദരിക്കുകയില്ല. വമാ അഹാനഹുന്ന ഇല്ലാ ലഈമൻ, നിന്ദ്യനല്ലാതെ തന്റെ ഇണയെ നിന്ദിക്കുകയില്ല. അപ്പൊ നമ്മള്, ഞാൻ നേരത്തെ പറഞ്ഞ ആ വാചകത്തിന്റെ മറ്റൊരർത്ഥം, നമ്മൾ മാന്യനാണോ നമ്മൾ മാന്യമായി പെരുമാറും. നമ്മൾ നിന്ദ്യനാണോ നമ്മൾ നിന്ദ്യതയോടെ പെരുമാറും. അതുകൊണ്ട് നമ്മൾ ആരാവേണ്ടതെന്നുള്ളത് നമ്മൾ തീരുമാനിക്കാം, അതിനനുസരിച്ച് അവരും ആയി മാറും. അതുകൊണ്ടാണ് റസൂൽ പഠിപ്പിച്ചത്, ലാ യഫ്റുഖ് മുഅ്മിന മുഅ്മിനത്തൻ. നിങ്ങൾ ഇങ്ങനെ വെറുതെ ഫറക്കം ചൊറിഞ്ഞു നടക്കും, വെറുതെ ചൊറിയരുത്. ചില വീട്ടില് ഫ്രീ ആയിട്ട് ഹസ്ബൻഡുമാർ അല്ലെങ്കിൽ ഉപ്പമാരുണ്ടാവുന്നത് മക്കൾക്കും ഭാര്യക്കും ഒക്കെ ഭയങ്കര അടങ്ങേറേക്കാരം. മൂപ്പര് പെരയിലുണ്ട്, ഒരു സ്വൈര്യം ഉണ്ടാവൂല. എന്താ അത്? സ്വൈര്യക്കേടായിട്ട് അങ്ങനെ നിൽക്കും. നേരെ മറിച്ച് അയാൾ അവിടെ ഉണ്ട്, അൽഹംദുലില്ലാ, മൂപ്പര് പരിയിലുണ്ടായാലും സമാധാനമാണ് എന്ന് നമ്മളെ കുറിച്ച് പറയണമെങ്കിൽ നമ്മളെ പെരുമാറ്റം, നമ്മളെ സംസാരം, നമ്മളെ രീതി, നമ്മളെ മുഖഭാവം, നമ്മുടെ ആറ്റിറ്റ്യൂഡ്, നമ്മളെ ഫേഷ്യൽ എക്സ്പ്രഷൻ, ഇതൊക്കെ അങ്ങനെ ആയിരിക്കണം. ഇത് നമ്മൾ എപ്പോഴും ചൊറിഞ്ഞും മാന്തിയും അവിടുത്തെ പോലെ അടുക്കളയ്ക്കൊക്കെ ചെന്ന മൂപ്പര് അടുക്കളയ്ക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ ചില പെണ്ണുങ്ങൾക്ക് ബേജാറായിക്കാരം, കുറച്ചാണെങ്കിൽ ഇപ്പൊ എന്തൊക്കെയാ കേൾക്കേണ്ടി വരിക. അയാൾ പൊരിയുണ്ട് എന്ന് പറഞ്ഞാൽ മക്കൾക്കൊരു സ്വൈര്യവും ഉണ്ടാവും. കൈതമുള്ളുമേ പിടിച്ച മാതിരിയൊക്കെ ചില ഉദാഹരണം പറയും. കൈതമുള്ളുമേ പിടിച്ചാല് ഇങ്ങോട്ട് കഴിഞ്ഞാല് സൈഡത്തെ മുള്ളു കുത്തും, അങ്ങോട്ട് കഴിഞ്ഞാല് നടുവത്തെ മുള്ളു കുത്തും. ഒന്നും മൂപ്പരോട് പറ്റില്ല, കൊണും പറ്റൂല, ദോഷവും പറ്റൂല. നേരെ മറിച്ച് നമ്മുടെ പ്രശ്നം, മക്കൾക്ക് വീട് ഒരു ഫ്രീഡം ലഭിക്കുന്ന ഇടമായി മാറാൻ, വീട് ഒരു കംഫർട്ടായി മാറാൻ, വീട് ഒരു മസ്കനായി മാറാൻ. മസ്കൻ എന്ന് പറഞ്ഞാൽ എന്താ? ആശ്വാസവും സമാധാനവും ലഭിക്കുന്ന ഇടം അതായി മാറാൻ ആ രീതിയിലുള്ള ഒരു സ്വഭാവ രീതി നമ്മൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതാണ് അള്ളാഹു റസൂൽ പഠിപ്പിച്ചത്. ഇങ്ങനെ നിങ്ങൾ ചൊറിഞ്ഞുകൊണ്ട് നിൽക്കരുത്, വെറുതെ മാന്തിക്കൊണ്ട് നിൽക്കരുത്, വെറുതെ എടങ്ങേറാക്കരുത്, വെറുതെ കുത്തിത്തിരിപ്പുണ്ടാക്കരുത്, വെറുതെ പ്രയാസം ഉണ്ടാക്കരുത്. ലാ യഫ്റുഖു മുഅ്മിനു മുഅ്മിനത്തൻ ഇൻ കരിഹ മിൻഹാ ഖുൽഖൻ റളിയ മിൻഹാ ആഖർ. ചായ നിങ്ങൾ ഉദ്ദേശിച്ച അത്ര റെഡി ആയിട്ടില്ലെങ്കിൽ ചോറ് റെഡി ആയിക്കോളും. ചോറ് കുക്കിങ്ങിന്റെ വിഷയത്തിൽ അവൾ അത്ര ഓക്കെ അല്ലെങ്കിൽ വീട് കൊണ്ടെടുക്കൽ അവൾ ഓക്കെ ആയിക്കോളും. ഏതെങ്കിലും ഒരുപാട് നന്മ അവൾക്കുണ്ടാവും. ആ നന്മയിൽ നിങ്ങൾ സംതൃപ്തി കണ്ടെത്തുക എന്നാണ് അള്ളാഹു റസൂൽ പഠിപ്പിച്ചത്. ഇത് പുരുഷന്മാരോട് പറഞ്ഞു, സ്ത്രീകളോട് പറഞ്ഞു. ഇതാ സ്വല്ലത്തിൽ മർഅതു ഖംസഹാ, അവൾ അവളുടെ 5 വക്ത് നമസ്കരിച്ചു. വസാമത്ത് ശഹ്റഹാ, അവളുടെ ഒരു മാസക്കാലത്തെ നോമ്പ് അവൾ നോറ്റു. വഅഫിദത്ത് ഫർജഹാ, അവളുടെ സ്വകാര്യതകളെ അവൾ സംരക്ഷിച്ചു. വഅതാഅത്ത് ബഅലഹാ, അവളുടെ ഇണയെ അവൾ അനുസരിച്ചു. ഫതദ്ഖുലു മിൻ അബ്വാബിൽ ജന്നത്തി ശാഅ. ഈ കാര്യങ്ങളൊക്കെ ഇണ പറയുന്നതനുസരിച്ച് വീട്ടിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിച്ച് അവളുടെ അഭിമാനവും സ്വകാര്യതകളും സംരക്ഷിച്ച് നോമ്പ് നമസ്കാരം നിർവഹിച്ച് അവൾ ജീവിച്ചാൽ സ്വർഗത്തിലെ ഏത് വാതിലിലൂടെയാണോ കയറേണ്ടത് ഇഷ്ടമുള്ള വാതിലിലൂടെ അവർക്ക് പ്രവേശിക്കാം. അള്ളാഹുവിൽ നമുക്ക് നമ്മുടെ ഭാര്യമാർക്കും അള്ളാഹുവിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പൊ ആ രീതിയിലുള്ള ഒരു പരസ്പര കൂടിയാലോചന, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് അറിഞ്ഞുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് നീങ്ങാൻ പരസ്പരം സഹകരിക്കുക, ഗുണകാംക്ഷയോടുകൂടി. ഇതൊക്കെയാണ് അള്ളാഹു റസൂൽ നമുക്ക് കാണുവാൻ സാധിക്കുന്ന മാതൃകകൾ. ആയിഷ റാളിയോട് ചോദിക്കപ്പെട്ടപ്പോൾ അവർ പറയുന്ന മറുപടി, കാന യകൂനു ഫീ മിഹ്നത്തി അഹ്ലിഹി. അള്ളാഹു റസൂല് വീട്ടിലെ എല്ലാ പണിയെടുക്കും. താനി ഖിദ്മത്ത് അഹ്ലി എന്ന് വെച്ചാൽ വീട്ടുകാരിക്ക് എന്തൊക്കെയാണ് ചെയ്തു കൊടുക്കേണ്ടത് അതൊക്കെ ചെയ്തു കൊടുക്കും. എന്നിട്ടോ ഫൈദാ ഹളറത്തി സ്വലാ ഖറജ ഇല സ്വലാ, നമസ്കാരത്തിന് ബാങ്ക് കേട്ടാൽ അപ്പ റസൂല് എല്ലാ പരിപാടിയും അടിക്കലും തുടക്കലും ഒക്കെ നിർത്തിയിട്ട് വേഗം പള്ളിയിൽ പോകും. ഫുൾ ടൈം റസൂല് പരിയിലെ പണിക്കാരനായിരുന്നു എന്നല്ല ഇതിന്റെ അർത്ഥം. അള്ളാഹു റസൂല് ഫ്രീ ഉള്ള സമയത്ത്. മറ്റൊരു റിപ്പോർട്ടിൽ ഇങ്ങനെയാണ്, കാന മാ കാന ഇല്ലാ ബശറൻ മിനൽ ബശർ. നബി സാധാരണ മനുഷ്യന്റെ ഭാര്യയായിരുന്നു പരിയില്. പരിയില് പോലീസുകാരനാവാൻ പാടില്ല, പൊരിയിൽ മാഷാകാൻ പാടില്ല, പൊരിയില് MD ആകാൻ പാടില്ല, പൊരിയില് പിന്നെ എന്താണ് വേറെ ഡോക്ടറോ എഞ്ചിനീയറോ അല്ലെങ്കിൽ പിന്നെ പൈലറ്റോ ഒന്നും ആകാൻ പാടില്ല. പൊരിയിൽ കുട്ടിയെ കുപ്പിയാകാം, പൊരിയില് ഇണക്ക് വധുവിന് വരനാകാം.
അല്ലാതെ ജോലി പോലീസുകാരനാണ്, മൂപ്പര് പരി വന്നാലും പോലീസല്ല. അങ്ങനെ ആയാൽ പിന്നെ ഒരു സ്വസ്ഥതയും സ്വൈര്യം ഉണ്ടാവില്ല. അങ്ങനെ ആകാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സാധാരണ മനുഷ്യനായിരുന്നു വീട്ടില്. കാന യഫ്ലി തൗബഹു, വസ്ത്രം അലക്കും, വ യഹ്ലബു ഷാത്തഹു, ആടിനെ കറക്കും, വ യഖ്ദുമു നഫ്സഹു, സ്വന്തമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളില്ലേ, ഏതാണ് ഇപ്പൊ അവനവന്റെ പിന്നെ പേഴ്സണൽ ചെയ്യേണ്ട കാര്യങ്ങൾ, അതൊക്കെ അള്ളാഹു റസൂൽ ചെയ്യുമായിരുന്നു. ഇതൊക്കെ ഹദീസ് നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ എല്ലാ നന്മക്കും എല്ലാ സൗഹൃദത്തിനും എല്ലാ സ്നേഹത്തിനും എല്ലാ പാരസ്പര്യത്തിനും ഇടം കണ്ടെത്തുന്ന ഒരു സ്ഥലമായി വീട് മാറ്റിയെടുക്കുക എന്നതാണ് ഒരു വിശ്വാസിയുടെ ജീവിതത്തിലെ സമാധാനം, ആശ്വാസം, വീടൊരു മസ്കനൊക്കെ മാറുവാനുള്ള മാർഗം. ആ രീതിയിൽ ഒരു ശരിയായ കുടുംബജീവിതം നയിക്കുവാൻ വേണ്ടി നാം പരിശ്രമിക്കുക. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അവൻ നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. الحمد لله، الحمد لله الواحد القهار الأكبر، والصلاة والسلام على من أرسله الله كافة للناس بالتبشير والإنذار وعلى آله الأتقياء الأبرار وعلى أصحابه الأصفياء الأخيار ما دام السماوات والأرض ما تأكل الظلمات والأنوار واتقوا الله. വിശ്വാസികൾ കൂടി അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ.